സുന്ദരിയല്ലേ? ഇതാണ് സുന്ദര. ഇത് മാറ്റില്ല, ഇത് മാറ്റില്ല, ഇത് മാറ്റില്ല. ഞാൻ പോവുക പേടിയാ എന്താ? എന്താ പാട്? സുഖല്ലേ എല്ലാവർക്കും? പിന്നെ ഇന്ന് നമുക്ക് പച്ചക്കറി തൈകൾ മേടിക്കാൻ പോകണം. നമ്മളെ മഞ്ഞുകാല പച്ചക്കറികൾ നടാനുള്ള സമയം തുടങ്ങി. അപ്പോൾ കാബേജും കോളിഫ്ലവറും വന്നിട്ടുണ്ട്. അപ്പോൾ അത് മേടിക്കാൻ പോവാണ്. ഓക്കെ, അപ്പോൾ അത് മേടിച്ച് വന്നിട്ട് മണ്ണൊക്കെ ഒരുക്കി റെഡിയാക്കിയിട്ട് നടണമെന്ന്. അപ്പോൾ കുറച്ച് നേരത്തെ നട്ടിട്ടുണ്ടെങ്കിൽ മഞ്ഞ് ഇപ്പോൾ കാലാവസ്ഥ അങ്ങോട്ടും ഇങ്ങോട്ടും ആയതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം തന്നെ ചൂട് ചൂടിൽ വിട്ടിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ക്ലിയർ ആയി വരില്ല. അപ്പോൾ കുറച്ച് നേരത്തെ നട്ടാൽ ആ മഞ്ഞ് കാലത്തിൽ നല്ല വലി വലിപ്പമുള്ള പൂ ഉണ്ടാവും, പിന്നെ കാബേജ് ഉണ്ടാവും, കോളിഫ്ലവറും കാബേജൊക്കെ കുറച്ചും കൂടെ വലിപ്പം കൂടുകയും ചെയ്യും, നല്ല ക്ലിയർ ആവുകയും ചെയ്യും. അപ്പോൾ അതാണ് പ്രാവശ്യം കുറച്ച് നേരത്തെ തൈ കൊണ്ടുവരാൻ ഏൽപ്പിച്ചതാണ്, നഴ്സറിയിൽ ഏൽപ്പിച്ചതാണ്. അപ്പോൾ അവിടുന്ന് മേടിച്ച് കൊണ്ടുവരാൻ പോവാണ്. ഓക്കെ, എന്നാൽ പോയി എൻ്റെ ഒപ്പം പോയി. നഴ്സറി നമ്മളെ പഞ്ഞമ്പടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. തിരൂരിൽ നിന്ന് കണ്ട് പുറത്തൊരു ഭാഗത്തേക്ക് വരുമ്പോൾ പഞ്ഞമ്പടി, ഇവിടുന്ന് തിരൂർക്ക് പോകുമ്പോൾ പിന്നെ ആലത്തൂർ കഴിഞ്ഞിട്ട് രണ്ടാമത്തെ സ്റ്റോപ്പാണ്. അവിടെ അവിടെ ആജത്ത് എന്ന് പറഞ്ഞ ഓഡിറ്റോറിയം ഉണ്ട്. അതിന്റെ തൊട്ട സൈഡിലുള്ള നഴ്സറി കടയിലാണ്. ആ നഴ്സറിയിൽ നിന്നാണ് ഞാൻ മേടിക്കല് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആവശ്യക്കാരുണ്ടെങ്കിൽ അവിടെ പോയിട്ട് മേടിച്ചാൽ മതി. നല്ല അടിപൊളി തൈ കിട്ടും. മുളക്, വഴുതനങ്ങ നല്ല ഒക്കെ നല്ല കരുത്തുള്ള തൈകളാണ് കേട്ടോ. അപ്പോൾ സ്ഥലത്തെത്തിക്കും കേട്ടാ. അപ്പൊ നമ്മൾ സ്ഥലത്തെത്തിക്കും കേട്ടാ. ഞാൻ സോറി, ഇവിടെ നിന്നാണെങ്കിൽ നല്ല തൈകളൊക്കെ അധികം മേടിക്കും. ഇവിടെ ഇല്ലാത്ത ഉണ്ടാകുമ്പോ തവനൂര് കാർത്തിക കോളേജില്ലേ, അവിടെ പോയിട്ടാ വരുന്നത്. അവിടെ നല്ല തൈകളൊക്കെ കിട്ടും. കുറച്ച് ദൂരം ഉണ്ട് അവിടെ, നമ്മളവിടെ നിന്നാണ് പോകാൻ. അതുകൊണ്ടാണ് അങ്ങോട്ട് പോകാത്തത്. നമ്മളവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് വരും. ഓക്കെ, അപ്പൊ നമ്മളെ തൈകൾ ഇതാ വന്നിരിക്കണേ. നമ്മൾ തക്കാളി തൈ മേടിക്കുമ്പോ ഈ ചോപ്പ് ഇതാ, ഇതാ ഈ തണ്ടില് ചോപ്പ്, ഇത് നല്ല ആരോഗ്യമുള്ള തൈകളാണ്. അപ്പൊ ഈ ആരോഗ്യമുള്ള തൈകൾ നടുമ്പോൾ വേഗം തക്കാളിയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കാം. നമ്മളെ കോളിഫ്ലവർ കാബേജ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ പുതിയ തൈകളൊക്കെ കുറെ എത്തിയിട്ടുണ്ട് ഉണ്ടല്ലേ. നമ്മൾ ഇവിടുന്നാണ് കൂടുതലായിട്ട് എടുക്കല്. ചീര എത്തിയിട്ടുണ്ട്, ആ ചോപ്പി ചീര എത്തിയിട്ടുണ്ട്. ഇത് നമ്മളെ റെഡ് ലേഡി പപ്പായാണ് ഉണ്ടാ. പിന്നെ മുളക് തൈ, വഴുതന തൈ, ഇതൊക്കെ സാധനങ്ങളൊക്കെ പുതിയതായിട്ട് എത്തിയതാണ്. അപ്പോ സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്, കുറെ സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതൊക്കെ വിശദമായിട്ട് കാണിച്ചു തരാം. ഓക്കെ, അടിപൊളി തൈകളാണ്. സാധനങ്ങളൊക്കെ വന്നിട്ട് കേട്ടാ, ഇതൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ വിചാരിച്ച സാധനങ്ങളൊക്കെ കിട്ടിയിന്. ഒക്കെ നിരത്തി കാണിച്ചു തരാം കേട്ടാ.
അപ്പൊ ഇത് കാബേജാണ് കേട്ടാ. ഇത് കണ്ടാ വിചാരിക്കും കോളിഫ്ലവർ ആണെന്ന്, അല്ലട്ടാ, വേഗം മാറും. ഇത് കുറച്ച് ഇതായിട്ടുണ്ടാവും, ഇത് കുറച്ച് കുള്ളനായിട്ടുണ്ടാവും. ഉണ്ടാ നീളം. ഇതാണ് കോളിഫ്ലവർ. ഇത് രണ്ടും കോളിഫ്ലവർ ആണ്, ഇത് കാബേജാണ് കേട്ടാ. അങ്ങനെ രണ്ട് സെറ്റ് കോളിഫ്ലവറും കാബേജും. പിന്നെ കുറച്ച് തക്കാളി കണ്ടപ്പോഴേ അതുകൊണ്ട് മേടിച്ചു. കുറച്ച് തക്കാളി ഞാൻ മേടിച്ചിട്ടുണ്ട്, ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ കുറച്ചും കൂടെ ഉണ്ട് മേടിച്ചതാണ്. ഇത് കാണുമ്പോൾ നമുക്ക് മേടിക്കാതിരിക്കാൻ തോന്നണില്ല, അത്രയ്ക്ക് നല്ല കരുത്തനായ തക്കാളി തൈകളാണ്. കണ്ട ചോ തണ്ട ഇതാണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ തുമ്പിച്ചിട്ടാണ്ട് പോകും. ഇതാണ് തക്കാളി തൈ, പവറും തക്കാളി തൈ കേട്ടാ. കുറച്ച് വീട്ടിൽ തേങ്ങ പൊളിച്ചതിൻ്റെ ചകിരി വേസ്റ്റ് എടുത്ത് വെച്ചതാണ് കേട്ടോ. ചകിരി തുപ്പില്ലേ, അതെങ്ങനെയാണ്ട് അത് അടിയിലൊരു ബെഡ് മാതിരി നിൽക്കുക. പിന്നെ കുറച്ച് പിടി ചെയ്യുമ്പോൾ അല്ല കേട്ടാ. ആര്യപ്പിൻ്റെ അല്ലേ കേട്ടാ, ആര്യപ്പിൻ്റെ അല്ലേ. മണ്ണ് കുറേശ്ശെ അതിൽ കമ്പോസ്റ്റ് മണ്ണില്ലേ അത് കുറച്ചിടുക. കുറച്ചിട്ടിട്ട് അതിൽ തൈ നടുക കേട്ടാ. കമ്പോസ്റ്റാണ് ഉണ്ടാക്കിയ കമ്പോസ്റ്റ്. ഇതാ അതിൽ നിക്ഷേപിക്കുക. നിക്ഷേപിക്കുമ്പോൾ ഫുള്ളായിട്ടൊന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടാ. തൽക്കാലം നമുക്ക് തൈ നടാനുള്ളത്, തൽക്കാലേ തൈ നടാനുള്ളത് ഇട്ടാൽ മതി. പിന്നെ തൈയൊക്കെ കുറച്ച് വലുതായതിൻ്റെ ശേഷം കുറച്ചും കൂടെ ഇട്ട് കൊടുക്കുക. ഇത് ചാക്കിലാക്കി വെച്ചാൽ മതി, ബാക്കിയുള്ളതേ ഇത്ര മതിട്ടാ. പിന്നെ ഒരു മടക്ക് മടക്കുക. ഓക്കെ, റെഡിയായി ഇതാ. അതേപോലെ എല്ലാ കവറിലും നിറയ്ക്കുക. കവറൊക്കെ നിറച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാ എല്ലാതും സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ അപ്പം ഇനി കോളിഫ്ലവർ നടില്ലേ? കോളിഫ്ലവർ നമുക്ക് കുറച്ച് തോനുണ്ട്, അപ്പം അതുകൊണ്ട് നടാം. കാബേജ്, കോളിഫ്ലവർ, പുല്ലിപ്പോൾ തന്നെ മുളച്ചിരുന്നതാ. പുല്ല് വേണ്ട നമുക്ക്. നട്ട് അത് ആക്കിയതിൻ്റെ ശേഷം ഇങ്ങനെ നല്ല മറച്ചേക്കട്ടാ. അപ്പം സെറ്റായി. ഞാൻ മണ്ണിടുന്നതിനനുസരിച്ച് നമുക്ക് പൊക്കിയിടാം. ഇതാ അങ്ങനെ മടക്കിയാൽ സൂപ്പറാവില്ലേ? കരുത്തുള്ള തൈ നോക്കിയിട്ടുണ്ട് നടാം. ഇതേ അപ്പോൾ നട്ടതൊക്കെ ഇങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ. കാബേജ്, കോളിഫ്ലവറും ഒക്കെ ആയി ഉണ്ടാ. നമുക്ക് ആ ഒരു ഇങ്ങനെ അങ്ങോട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മഴ കൂടുതൽ ശല്യം ഇവിടെ ഉണ്ടാവില്ല. കവറ് നിറച്ചിട്ട് എന്തൊക്കെ ഞാൻ ഇട്ടിരുന്നു ഇപ്പം നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ അതിൽ അങ്ങനെയാണ് ഞാൻ ചെയ്യൽ. ഇതാകുമ്പോൾ നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ കാര്യങ്ങൾ നടക്കും. മൂന്ന് റുപ്യ തയ്യന് മാത്രമേ ചിലവാകുള്ളൂ. ബാക്കിയൊക്കെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് ചെയ്യുക. എല്ലാവരും ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് കൂടുതൽ പൈസ കടയിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് ആ പൈസയ്ക്ക് ഇവിടെ പച്ചക്കറി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ നഴ്സറിയിൽ നിന്ന് തൈ മേടിക്കും. നമുക്ക് ആവശ്യമുള്ള തൈ എത്തിച്ചേരും. ഇനിയിപ്പോൾ ബീട്രൂട്ടിൻ്റെ തൈ എത്തിച്ചേരാന്ന് പറഞ്ഞിട്ടുണ്ട്. ബ്രൂക്കോളി മേടിക്കാണ്ട് അപ്പോൾ അത് കുറച്ച് എത്തിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് എത്തിച്ചാൽ വിളിക്കും. നമ്മളവിടെ ബീട്രൂട്ട് എന്തായാലും ഉണ്ടാവും കേട്ടോ. ഞാൻ പരീക്ഷിച്ചതാണ്, വിജയിച്ചിക്കണ്. ബീട്രൂട്ട് എന്തായാലും ഉണ്ടാവും. അപ്പോൾ അത് ഞാൻ കുറച്ച് തൈ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേമാതിരി ശ്രമിക്കുക. ശ്രമമാണ് വിജയം. പരാജയപ്പെടരുത്. ഒരു ദിവസം പരാജയപ്പെട്ടാൽ പിറ്റത്തെ ദിവസം വിജയം ഉറപ്പായിട്ടുണ്ടാവും. Okay, bye, see you.